Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ഓരോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചതിനായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത് PG ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകുന്ന അത് കുറേ നാൾ മുമ്പ് എടുത്തതാണ്. അത് എഡിറ്റ് ചെയ്യാൻ ഞാൻ നല്ലോണം വൈകി, സമയം കിട്ടിയില്ല. സമയം കിട്ടിയെന്ന് വെച്ചാൽ അത് ഇരുന്ന് അങ്ങോട്ട് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. അതിന് മൈൻഡ് സെറ്റൊക്കെ വേണ്ടേ, അതൊക്കെ ഒരെണ്ണം ചെയ്യണമെങ്കിൽ. അങ്ങനെ അതുകൊണ്ടാണ് അത് ആ വീഡിയോ വൈകിയത്. അപ്പോൾ അതിൽ ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞത് PG കഴിഞ്ഞു, പിന്നെ ഒന്നും ജോയിൻ ചെയ്തിട്ടില്ല, ഒന്നിനും തീരുമാനമായില്ല, ഇങ്ങനെ ഓൺ ഗോയിങ് ആയിരുന്നു. എന്തോത്തിന് ചേരണം, എന്ത് ചെയ്യണം എന്നൊക്കെ ആ ഒരു പ്രോസസ്സിങ്ങിലായിരുന്നു. അപ്പം അത് നാലിലോ അഞ്ചിനോ ആയിരുന്നു തോന്നുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ ആയിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ ഓഗസ്റ്റ് 6 ആയപ്പം കുറേ അന്വേഷിച്ച് കുറേ പേരുടെ അഭിപ്രായങ്ങൾ തേടി. കാര്യം അഭിപ്രായങ്ങൾ തേടാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം എടുക്കുക, സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലെന്നല്ല, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ, ഞാൻ എടുക്കുന്നതെല്ലാം ശരിയാവോ അതോ റോങ് ആയിരിക്കുമോ എന്നുള്ളൊരു ഒരിതിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും കുറേ ഓപ്ഷൻസൊക്കെ ചോദിച്ചു, എല്ലാവരും കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ PG കഴിഞ്ഞിട്ടുള്ള അടുത്ത് എന്തെടുക്കുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചു. അതിന് ജോയിൻ ചെയ്തപ്പോൾ ക്ലാസ് ഒരു 1 വീക്ക് കഴിഞ്ഞു. ക്ലാസ്സൊക്കെ പോയി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് വന്നത് എനിക്ക്. അപ്പം ഞാൻ SSC കോച്ചിങ്ങിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പം SSC coaching കുറേ പേരുടെ അഭിപ്രായങ്ങളൊക്കെ തേടിയപ്പോൾ ഇങ്ങനൊരു സംഭവം എടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു, എനിക്കും തോന്നി. അതുകൊണ്ടാണ് അപ്പം അങ്ങനെ SSC കോച്ചിങ്ങിന് ജോയിൻ ചെയ്തു. കയറിയപ്പോൾ തന്നെ അതിൽ കണക്കിൽ ഞാൻ പണ്ടേ കണക്കാ. എന്നുവെച്ചാൽ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു ബേസ് പോലും എനിക്കില്ല, അതാണ് മെയിൻ. എന്നുവെച്ചാൽ കണക്ക് കൂട്ടാൻ അറിയത്തില്ല, കൂട്ടാൻ അറിയത്തില്ല, കുറയ്ക്കാൻ അറിയത്തില്ല എന്നല്ല, കൂട്ടാനും കുറയ്ക്കാനും അറിയാം, എന്നാലും അതിലും എനിക്ക് സംശയമുണ്ട്. അതിലും ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ അല്ല. അപ്പം എനിക്കത് അറിയത്തില്ലെന്നുള്ളത് ഞാൻ അറിയത്തില്ലെന്ന് തന്നെ പറയുവാണ്. കാര്യം എന്തിനാ വെറുതെ കിടന്ന് അറിയത്തില്ലെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നില്ല. കാര്യം ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു, അറിയത്തില്ലെങ്കിലും ആരും പറയത്തില്ല, കളിയാക്കും എന്നുള്ള. ഇപ്പം കളിയാക്കി കളിയാക്കി ഇപ്പം അതങ്ങ് പോയി, ആ പേടി അങ്ങ് പോയി എന്നും പറഞ്ഞ് പേടിയില്ലെന്നല്ല, പൊതുവെ ഇപ്പം കുറവാണ്. അപ്പം അതിൽ ഫുള്ള് കണക്ക്. അപ്പം എൻ്റെ SSCയിലോട്ട് ജോയിൻ ചെയ്ത് PGക്ക് ശേഷം എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ എന്തിനാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. ആരും കാണാനില്ലെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണമല്ലോ.
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, അതാരും മൈൻഡ് ചെയ്യണ്ട. അപ്പം അതിൽ ഫുള്ള് കണക്ക്, നമ്മളെവിടെ പോയിട്ട് കണക്ക് കണക്ക് കണ്ടപ്പോഴേ എൻ്റെ കിളി പറന്നു. അവരാദ്യം തന്നെ ഒരു 4 ക്ലാസ് വർക്ക്ഷോപ്പ് കണക്കായിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും എന്നെ പോലെ ഒട്ടും ബേസിക്സ് ഇല്ലാത്തവർക്ക് വേണ്ടി ആണെന്ന് തോന്നുന്നു. അതിൽ കുറേ കണക്ക് ഇങ്ങനെ തന്നു. കണ്ടപ്പോൾ എൻ്റെ കിളി അങ്ങ് പറന്നു. സത്യം പറന്നു വെച്ചാൽ ഞാൻ ആർക്കൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എല്ലാവരുടെയും നമ്മൾ അടുത്ത് പറഞ്ഞത് എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഒട്ടും ബേസിക്സ് ഇല്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞാൽ അവരുടെ തോട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായതാണ്. അവരുടെ തോട്ടെന്ന് വെച്ചാൽ ഓ നമ്മളെപ്പോലൊക്കെ തന്നെ അറിയത്തില്ല അങ്ങനെ ചിന്തിച്ചു. പക്ഷെ അവർ ചിന്തിക്കുന്നതല്ലല്ലോ. അവർ ചിന്തിച്ചതെന്ന് വെച്ചാൽ എനിക്ക് കൂട്ടാനും കുറയ്ക്കാനും മൾട്ടിപ്ലിക്കേഷൻ എല്ലാം അറിയാം, സബ്ട്രാക്ഷൻ ഫ്രാക്ഷൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ സ്കൂളിൽ പണ്ട് പഠിപ്പിക്കുന്ന ബേസിക്സ് ഇല്ലേ, അതൊക്കെ എനിക്കറിയാം. പിന്നെ അല്ലാതുള്ള അതിലുള്ളത് ആയിരിക്കും എനിക്ക് പ്രശ്നം എന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷേ അല്ല, അവർ ഞെട്ടി. എൻ്റെ മണ്ടത്തരങ്ങൾ കണ്ട് അവർ ഞെട്ടി. എൻ്റെ ബ്രദർ വരെ ഞെട്ടി. എന്നിട്ട് അവൻ ചോദിച്ചു, നീ ഇത്രയ്ക്ക് മണ്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മണ്ടിയെന്നല്ല, നമുക്കൊരു വിഷയം അറിയത്തില്ലെങ്കിൽ ഞാൻ എൻ്റെ മാക്സിമത്തിൻ്റെ അറ്റം ശ്രമിക്കുന്നുണ്ട് ആ വിഷയം ഞാനുമായിട്ട് സെറ്റാക്കാനും അത് പഠിക്കാൻ വേണ്ടി. പഠിച്ചല്ലേ പറ്റൂ. അപ്പം അത് എക്സാം പാസ്സാവണമെങ്കിൽ അതിൽ മാത്സ് ഉണ്ട്. മാത്സ് ഇല്ലാത്ത ഒരു കോഴ്സിന് പോകണമെന്നായിരുന്നു എൻ്റെ ഓരോ +2 കഴിയുമ്പോഴും ഓരോ ലൈഫിൽ ഓരോ ഇങ്ങനത്തെ ഓരോ +2 ഡിഗ്രി PG കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചത്. പക്ഷെ മാത്സ് ഇല്ലാത്തൊരു പഠിത്തം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനൊരു ഇല്ല, എൻ്റെ അറിവിലില്ല. അപ്പം ഞാൻ ഇതിലങ്ങ് പെട്ടു. പെട്ടു എന്നില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും കേട്ടോ, അതിൻ്റെ ഒരു ശൈലിയായിപ്പോയി, പെട്ടു എന്ന് എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെ അതിൽ മാത്സ് ഉണ്ട്, എല്ലാത്തിലും മാത്സ് ഉണ്ട്. എല്ലാ പഠിക്കുന്ന കോഴ്സുകളും നമ്മൾ എവിടെ ചെന്നാലും മാത്സ് ഇല്ലാതൊരു കളിയില്ല. അപ്പം എൻ്റെ കിളി സത്യം പറഞ്ഞാൽ പറഞ്ഞു, ഞാൻ അപ്പം തന്നെ ഞാൻ എവിടെ കയറിയാലും എനിക്ക് ഫസ്റ്റ് ഉള്ളത്, അയ്യോ എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, ഞാനിത് നിർത്തുമോ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാനടുത്ത ക്ലാസ് തൊട്ട് വരത്തില്ല. 23,000 സംതിങ് രൂപയായി കേട്ടോ. ഞാൻ SSC RB അതും കൂടാണ് എടുത്തത്. അപ്പം ആ പൈസ കൊടുത്തു. അതിപ്പോൾ അതിന് പിന്നെ പഠിക്കാൻ പോയില്ലെങ്കിൽ അത് പോയെന്നാണല്ലോ. അപ്പോൾ വീട്ടുകാരെന്നെ അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് ഇറക്കും. ആ അത്രയും അതിലിത്ര റിയാക്ഷനുള്ളൂ. അപ്പോൾ അതുകൊണ്ടും ഇങ്ങനെ പറയുമെങ്കിലും ഉള്ളിൽ ഇങ്ങനെ എൻ്റെ റിയാക്ഷൻ ഇതായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ഇല്ലാണ്ടായി. പിന്നെ ഞാൻ എൻ്റെ ബ്രദേഴ്സുണ്ട്, അനിയന്മാർ, അവർ എൻജിനീയറിങ് പഠിക്കും. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായി. ഞാൻ വിചാരിച്ചു അവർക്കറിയാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നെ നല്ലോണം അവർ പഠിപ്പിച്ച് തന്നു. ഏകദേശം എനിക്കൊരു നല്ലോണം വെച്ചാൽ ഞാൻ അതെല്ലാം പഠിച്ചോന്ന് വെച്ചാൽ ഏകദേശം ഒന്ന് അവന്മാരൊന്ന് ഇതാക്കി തന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി. പക്ഷേ എൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനത് പഠിച്ചു, ആ കണക്ക് അവൻ ചെയ്തു തന്നത് അങ്ങനെ വെച്ച് പഠിപ്പിച്ചു. അപ്പം അവൻ പഠിപ്പിച്ചു തന്നതെല്ലാം എനിക്കറിയാം. പക്ഷെ അത് വെച്ച് വേറൊരു ഇത് ചോദിച്ചാൽ വേറെ കണക്കായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് വരത്തില്ല. അതാ പ്രശ്നം. അതെന്ത് പ്രശ്നമാണ്? അത് ഞാൻ മാക്സിമം, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയുന്നത്, മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പറ്റും പറ്റും എന്ന് തന്നെ ഞാൻ തന്നെ അങ്ങ് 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 ആക്കണം. പറ്റും, എന്നെ കൊണ്ട് പറ്റും. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞങ്ങോട്ട് ചെയ്യുക, അല്ലാതെ എന്താ. അങ്ങനെ അതൊക്കെ പഠിച്ചു. അങ്ങനെ 4-5 വർക്ക്ഷോപ്പിൽ, ഒരു വർക്ക്ഷോപ്പിൽ 100 ക്വസ്റ്റ്യൻ വെച്ച് തന്നു. ഫസ്റ്റ് വർക്ക്ഷോപ്പിൽ ഞാൻ ഭയങ്കര സത്യസന്ധയായിരുന്നു. ഞാൻ എല്ലാം ഇരുന്നങ്ങ് എഴുതി. അതിനിടയ്ക്ക് നമ്മൾ ഈ വീട് ഷിഫ്റ്റിങ്ങിൻ്റെ കുറച്ച് സംതിങ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കും ഞാനിരുന്ന് എഴുതി. എഴുതിയപ്പോഴും എൻ്റെ കസിൻ എഴുതിയത് എനിക്ക് ഇട്ട് തന്നു. എന്നിട്ട് ഞാൻ എൻ്റെ സത്യസന്ധത നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇത് പണ്ടത്തെ എൻ്റെ സ്വഭാവത്തിന് ഞാൻ എങ്ങനെ ചെയ്യുന്നു വെച്ചാൽ നോക്കി അങ്ങോട്ട് എഴുതും. എന്നിട്ട് ഞാൻ പെർഫെക്റ്റ് എന്നും പറഞ്ഞ് പോയി ഇരിക്കും. പക്ഷേ എന്നിട്ട് എൻ്റെ ആ പഠിക്കാനുള്ള എന്ന് വെച്ചാൽ ഇതിലും പഠിച്ചില്ലെങ്കിൽ ആരുമില്ല. എൻ്റെ കൂട്ടുകാരൊന്നും ഇപ്പം എൻ്റെ കൂടില്ലെന്ന് വെച്ചാൽ ഇപ്പം പഠിക്കാൻ അവരൊന്നും അല്ല. എൻ്റെ കസിനും പിന്നെ ഇപ്പം പരിചയപ്പെട്ട അഞ്ജന എന്നൊരു ഫ്രണ്ടുണ്ട്, അവളെന്നെക്കാട്ടി ഇളയതാ. പക്ഷേ അവരായിട്ട് ജെല്ലായി വരുന്നൊരു കസിൻ എന്ന് പറയുമ്പം നമ്മുടെ ഒരു ഫ്രണ്ട്സ് എന്നുള്ളൊരിതല്ലല്ലോ. കസിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കസിൻ, റിലേറ്റീവ്, അങ്ങനെ ഒരു ഇതാണല്ലോ. ഫ്രണ്ട്സിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു ഇത് വരത്തില്ലെന്നല്ല, അവൾ വേറെ, അവൾ നമ്മുടെ അവളെ ഫ്രണ്ട് എന്നല്ല, അവളെൻ്റെ റിലേറ്റീവ് കസിൻ എന്നൊരു വൈബാണ്. ഫ്രണ്ട്സ് വൈബ് വേറെ ആണല്ലോ. അല്ലോ, എൻ്റെ ഫ്രണ്ട്സ് വേറെ വൈബാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം അവർക്ക് തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട് മറന്നുപോയല്ലോ. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് അവളിട്ട് തന്നിട്ട് ഞാൻ ചെയ്ത് അവളിട്ട് തന്നിട്ട് ഞാൻ എനിക്ക് ഡൗട്ട് വരുമ്പോൾ മാത്രം നോക്കിയിരുന്ന് 12 1 മണി വരെ ഞാൻ ഇരുന്ന് ചെയ്തിട്ട് ഞാൻ ഉറങ്ങിയില്ല. ഞാൻ സിനിമ കാണാൻ മാത്രമേ ഞാൻ 1 മണി വരെ ഇരുന്നിട്ടുള്ളൂ. സത്യം പറയാമല്ലോ, പഠിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്നതും രാവിലെ ഉറക്കം എണീറ്റ് പഠിക്കുന്നതും ഞാൻ ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വല്ലപ്പോഴും മാത്രം. PGക്ക് പോലും ഞാനങ്ങനെ PGയുടെ എക്സാമിൻ്റെ തലേന്ന് ഞാൻ 9 മണിയാകുമ്പോൾ ഉറങ്ങും. സത്യം സത്യം സത്യത്തിൽ ഞാൻ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ചോദിക്കും എനിക്ക് പഠിക്കാനൊന്നുമില്ലേ? പക്ഷെ ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെ അത്ര സ്ട്രെസ്സൊന്നും എടുത്ത് പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പഠിച്ചാലും അതാക്കിക്കൂട്ടില്ല, അതൊന്നും എക്സാമിന് അങ്ങോട്ട് വരത്തില്ല. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം എഴുതി. രണ്ടാമത്തേതായപ്പോഴത്തേക്ക് എഴുതണമെന്ന് എനിക്കുണ്ട്, പക്ഷെ സമയം വെച്ചാൽ ഇപ്പം ആ ഒരു ഉച്ച തൊട്ട്, ഇപ്പം ആ വർക്ക്ഷോപ്പിൻ്റെ ക്ലാസ് ഉച്ച തൊട്ട് 1 മണി തൊട്ട് 1:45 തൊട്ട് 4:15 വരെ ആയിരുന്നു. അപ്പം അത് പോയിട്ട് വന്നതിന് ശേഷം ഇവിടെയുള്ള കുറച്ച് വീട്ടിലുള്ള ചെറിയ, ഞാൻ വീട്ടു ജോലി ചെയ്യുന്നതല്ല, ചെറിയ ചെറിയ പണികൾ ചെയ്യണം. നമ്മൾ ട്രാവൽ ചെയ്ത് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സ്ട്രെസ്സായിരിക്കുമല്ലോ. അപ്പോൾ അവരവർ പഠിപ്പിച്ചത് അപ്പം തന്നെ വന്ന് പഠിക്കുന്ന ശീലം എനിക്കില്ല, പണ്ടേ ഇല്ല. പണ്ടേ ഇല്ലാത്തൊരു സ്വഭാവമായതുകൊണ്ട് തന്നെ ഞാൻ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റി. പക്ഷെ ഞാൻ എല്ലാം ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. മീൻസ് അപ്പം അങ്ങനെ 4 ദിവസത്തിലുള്ള 400 ദിവസം ഞാൻ ചെയ്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ 3 വർക്ക്ഷോപ്പിൽ ഞാൻ ചെയ്ത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ തുടങ്ങി ഈ ഒരാഴ്ച തൊട്ട് ഈ തിങ്കൾ മുതൽ വെള്ളി വരെ മാത്സിൻ്റെ ക്ലാസ്സായിരുന്നു. ഫസ്റ്റ് റേഷ്യോയുടെ ക്ലാസ്സിൽ ആ സാറ് നല്ലോണം പഠിപ്പിച്ചു. സത്യം പറയാലോ, നല്ലോണം പഠിപ്പിച്ചു. പക്ഷേ എനിക്ക് മനസ്സിലായി, പഠിപ്പിച്ചത് എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങോട്ട് വരുന്നില്ല. മനസ്സിലായി. എൻ്റെ പേടിയെന്ന് വെച്ചാൽ മാത്സ് കാണാതെ പഠിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്നാണ്. പറ്റി, എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ചെയ്ത് അവിടെ ഇരുന്നപ്പോൾ എനിക്കൊന്നും അങ്ങോട്ട് വരുന്നില്ല. പക്ഷെ വെറും സിമ്പിൾ സിമ്പിളാണെന്ന് എനിക്കറിയാം, പക്ഷേ വരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റുമോ? അത് എൻ്റെ കുഴപ്പമാണോ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ വീട്ടിൽ വന്ന് വീണ്ടും വർക്ക് ചെയ്ത് നോക്കിയപ്പം അതെനിക്ക് ഓക്കെയാണ്. അവിടെ വെച്ച് തെറ്റിച്ചതിൽ നിന്ന് ഞാൻ വ്യത്യസ്തമായി ചെയ്തു എന്ന് ഞാൻ ഓക്കെ ആക്കി വെച്ചു. പറഞ്ഞ് പെർഫെക്റ്റ് ആണെന്ന് എപ്പോഴും പറയത്തില്ല. അതിനുശേഷം അടുത്തടുത്ത ഓരോ സ്റ്റെപ്പുകളായിരുന്നു. എന്താ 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 പ്രശ്നം? എന്താ ദാ ഇവിടെ ഒരു ശുഡ്രി കുട്ടി വന്നതാ. എന്തോക്കളെ ഇതാരാ നോക്ക്, ഇത് എന്തോ നോക്കേ, നമ്മുടെ ഗ്രേമു ആണ്. ഗ്രേമു സുന്ദരിയല്ലേ? കണ്ണടച്ചാ എന്തോ അർത്ഥം എന്നറിയോ? എന്തോ പറയുകയെന്നാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഗ്രേമു വന്ന് അതിൻ്റെ ഇടയ്ക്ക് പോയതാണ്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം റേഷ്യോ ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ കിളി പോയതാണ്. കാരണം ഓരോ സബ്ജക്റ്റ് ഓരോ ചെയ്യുമ്പോൾ എനിക്ക് അപ്പോൾ ഇരിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നെക്കൊണ്ട് അതിലോട്ട് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതൊരു വല്ലാത്തൊരു യാഥാർത്ഥ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇതൊക്കെയാണ് പിജിക്ക് ശേഷം ഉള്ള എൻ്റെ ലൈഫിലെ അപ്ഡേറ്റാണിത്. ക്ലാസ്സിലൊക്കെ പോയി നല്ല രസമുണ്ട്. അപ്പം നാളെ അല്ല മറ്റന്നാളും ക്ലാസ്സുണ്ട്, ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് അത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഇത്രയും വർഷം, അതായത് ഇപ്പോൾ ഡിഗ്രി PGയും കൂടെ കഴിയുമ്പോഴത്തേക്ക് +2 17 വർഷമായിട്ട് പഠിക്കുമെന്നാണ് എൻ്റെ ഒരു ഊഹം. എൻ്റെ കണക്കിൽ ഞാൻ പണ്ടേ തെറ്റാ, അപ്പം നിങ്ങളത് ക്ഷമിക്കണം. ഞാൻ പണ്ടേ തെറ്റാ, അതുകൊണ്ട് ക്ഷമിക്കണം. അപ്പം ഞാൻ ഒരു 17 വർഷമായിട്ട് പഠിക്കുന്നതിൽ 17 വർഷമായിട്ട് ഇല്ലാത്തൊരു ശീലമാണ് ഈ കിട്ടുന്ന ഉടനെ തന്ന് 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 പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ശീലം വരുത്താൻ കുറച്ച് പാടാണ്. പക്ഷെ അത് വരുത്തിയില്ലെങ്കിൽ ഞാൻ പെടും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനത് വരുത്തും. അപ്പം എൻ്റെ ഒരു PG പഠനത്തിന് ശേഷം എൻ്റെ ഒരു ലൈഫ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി നാളെ ഞങ്ങൾക്കൊരു മീറ്റപ്പ് ഉണ്ട്. ഞങ്ങൾ ഈ മീറ്റപ്പ് തന്നെയാണ്. എൻ്റെ ഡിഗ്രി ഫ്രണ്ട്സിനൊന്നും ഇപ്പോൾ സമയമില്ല, എല്ലാവരും പല പല സ്ഥലത്തായത് കൊണ്ട് തന്നെ. ഇപ്പോൾ PG കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവർ PG friends എന്ന് പറയാം. PG ഫ്രണ്ട്സായിട്ടൊരു മീറ്റപ്പ് നാളെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇല്ല. അപ്പം നാളെ ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതുന്നു. അപ്പം ആ വ്ളോഗുമായിട്ട് നാളെ വരാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ലൈഫ് അപ്ഡേറ്റ്. വലിയ ഫണ്ണൊന്നും ഇതിനകത്തില്ല. എനിക്കങ്ങനെ ഇടണമെന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തത്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.